ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമ്മളെ ഒരു പെറ്റിക്കോട്ടാണ് കട്ട് ചെയ്യണത്. നമ്മ തയ്യൽ ക്ലാസ്സിലൊക്കെ പഠിക്കാൻ ചെല്ലുമ്പോൾ ആദ്യം നമ്മളെ മെഷീൻ ചവിട്ടാൻ പഠിപ്പിക്കും. ഒരാഴ്ച നമ്മൾ എന്തായാലും മെഷീൻ ചവിട്ടാൻ പഠിക്കണം. പിന്നീട് നമ്മളെ ടവല് കറക്റ്റിന് വെട്ടാനും അതിന്റെ 4 വശം സ്റ്റിച്ച് ചെയ്യാനും പഠിപ്പിക്കും. അതിന് ശേഷമാണ് നമ്മളെ പെറ്റിക്കോട്ട് അല്ലെങ്കിൽ ഷഡ്ഡി, ഇത് ഇതിലേതെങ്കിലും ആയിരിക്കും ആദ്യം പഠിപ്പിക്കണത്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യണത് ഒരു പെറ്റിക്കോട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളതാണ് ട്ടോ. ശരിക്കും പറഞ്ഞാൽ ആഴ്ച ദിവസം ഇതൊരു ക്ലാസ് ഇടാൻ നല്ലതാണ് എനിക്ക് തോന്നണത്. എല്ലാ അമ്മമാരും മെഷീൻ ഇല്ലെങ്കിലും കൈ കൊണ്ടെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് പെറ്റിക്കോട്ട്. ഇപ്പൊ എല്ലാ സംഭവവും നമുക്ക് കൈ കൊണ്ട് സൂചി നൂലും വെച്ച് ചെയ്തെടുക്കാൻ പറ്റും, മെഷീൻ വേണമെന്നില്ല. എന്നാലും ഇന്നിപ്പോ ഒരു മിക്ക വീടുകളിലും 99% വീടുകളിലും എന്തായാലും ഒരു മെഷീൻ കാണും. കീറിയതെങ്കിലും തയ്ക്കാലാന്ന് കരുതിയ ഒരു ചെറിയ മെഷീൻ കാണും. അതുപോലെ തന്നെ കോട്ടൻ്റെ വെള്ള തുണികളും അല്ലാണ്ട് കളർ തുണികളൊക്കെ കാണും. അപ്പം നമ്മുടെ മക്കൾക്ക് നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടാൻ പറ്റിയ ഒരു സംഭവമാണ് പെറ്റിക്കോട്ട്. അപ്പം അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ട് ഇന്ന്. അപ്പം നമുക്ക് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം എന്നെപ്പോഴും പറയണുണ്ടേ, subscribe, share, comment, like. Like മറന്നു പോരുതട്ടാ. കമൻറ്റ് ഇടണ എല്ലാവരും ലൈക്ക് ഇടണേ. ടാറ്റാ. നമ്മ ഇന്നൊരു പെറ്റിക്കോട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പൊ ഒരു 5-6 പീസ് തുണികൾ തന്നിട്ടുണ്ട് പെറ്റിക്കോട്ട് കട്ട് ചെയ്യാൻ. അമ്മാമ്മ കൊണ്ട് തന്നതാ, പേരക്കുട്ടികൾക്കുള്ളതാണ്. എന്നിട്ട് ഞാൻ ദേ ഇവിടെ ഇതിനെ ഞാൻ നാലാക്കി മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടാ. അതായത് കണ്ട, ഇത് ആണ് ഇതിൻ്റെ ഇത് കണ്ട. എന്നിട്ട് ഞാൻ ഇതിനെ നീളത്തിൽ കിടക്കുന്നതിനെ വീതിയിലേക്ക് ഒന്ന് നാലാക്കി മടക്കി കണ്ട, മടക്കിയതിന് ശേഷം ഒന്നും കൂടി മടക്കുക. അപ്പം ഇത് ലൈനിങ്ങിൻ്റെ തുണിയാണ് കേട്ടാ. എന്നിട്ട് ഒന്നും കൂടെ മടക്കുക കണ്ട. ഒന്നും കൂടെ മടക്കിയതിന് ശേഷം ഇതുപോലെ നേരെ ഇടുക. എന്നിട്ട് ലൈൻ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വ്യത്യാസമുണ്ട് ഈ കയറ്റി ഇറക്കം, അതൊന്ന് അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ ഇറക്കം കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും തയ്യൽ പഠിക്കുകയാണെങ്കിൽ പെറ്റിക്കോട്ട് തയ്യൽ ഏറ്റവും ആദ്യത്തെ ഡ്രസ്സിങ്ങിൽ പെറ്റിക്കോട്ടാ വന്നേന്ന് തോന്നുന്നു ആണ്. 11.5 കേട്ടാ. 11.5 ഭയങ്കര ഇറക്കമാണിത്. അപ്പം ഞാൻ 11.5 ഇതിൻ്റെ ഇറക്കം. നമ്മൾ ഇതിൻ്റെ ഇറക്കം അനുസരിച്ചാണ് ചെയ്യണത്. ഇതിൻ്റെ അടയാളം തന്നേക്കണ ഇതാണ് 11.5. അപ്പം 12 എടുക്കുകയാണ് ഞാൻ. അപ്പം അതേ 12 എടുത്തിട്ടുണ്ട്. 9.5ഒക്കെ മതി. പിന്നെ തന്നേക്കണ അളവിൽ എടുക്കുകയല്ലേ. അതിനുശേഷം നമ്മളുടെ ഈ അടി ഇതിൻ്റെ വണ്ണം ഇവിടെ അതങ്ങനെ ഇരുന്നോട്ടെ. അതിനുശേഷം നമ്മൾ കഴുത്തിൻ്റെ അകലം അടയാളപ്പെടുത്തണേ കേട്ടോ, 2.25 ഇഞ്ച്. അതുമാതിരി ഷെമ്മീഷിൻ്റെ കൈയില്ലേ, അത് ഇവിടെ ഞാൻ അടയാളപ്പെടുത്തണുണ്ട്. ഒരു 2 ഇഞ്ച്, കാരണം അവിടേക്കൊക്കെ അടിച്ച പോകുമ്പോൾ അടിക്കുമ്പോൾ പോകും. അതിനുശേഷം ഒരു 5.5 ഇഞ്ച് നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം കൊടുക്കേണ്ട 5.5 ഇഞ്ച് കണ്ട. പിന്നെ നമുക്ക് ഇതിൻ്റെ വണ്ണമാണ്, അതായത് പെറ്റിക്കോട്ടിൻ്റെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം വേണം. അപ്പം പെറ്റിക്കോട്ട് ഇങ്ങാട് ഇടുക. കണ്ടത് ഈ ഒരു ഭാഗത്തെ വണ്ണം ഉണ്ടല്ലോ, ഇതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. ആം ഹോൾ തുടങ്ങി ഈ ആം ഹോൾ വരെ 12. അപ്പം അതേ 6 ഇഞ്ച്, 6 ഇഞ്ച് ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട് കേട്ടോ. 6 ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇവിടെ നിങ്ങാട് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇത് ഇതുപോലൊന്ന് വരക്കാം ആം ഹോളിൻ്റെ കണ്ട. ഇനി കഴുത്തിൻ്റെ ഇറക്കം, ഈ കഴുത്തിൻ്റെ ഇറക്കം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഷോൾഡറിലൊന്ന് പിടിക്കുക, പിടിച്ചിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ടേപ്പൊന്ന് ഇങ്ങനെ വെക്കുക 4 ഇഞ്ച്. അപ്പോൾ നമുക്ക് 3.75 ഇഞ്ച് എടുത്താൽ മതി. തയ്ച്ച് വരുമ്പോൾ നമുക്ക് 4 ഇഞ്ച് കിട്ടും കേട്ടോ. എന്നിട്ട് ഇവിടേക്ക് ആ 2.5 ഇഞ്ച് 2.25 ഇഞ്ച് നമ്മൾ മുകളിൽ കൊടുത്ത അളവ് ഇതിലേക്ക് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ബോക്സ് ആക്കി എടുക്കുക. അതിനുശേഷം ചെറിയൊരു യു കൊടുക്കുക. കണ്ട, യു കറക്റ്റായിരിക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം താഴത്തെ വണ്ണം കൂടി നമുക്ക് വേണം കേട്ടോ. അത് ഇതുപോലെ തന്നെ നമുക്ക് തന്നേക്കണ അളവെടുക്കുക. എടുത്തതിന് ശേഷം കണ്ട ഇതൊന്ന് വിടർത്തി പിടിച്ചിട്ട് ഈ കണ്ട അടിയിലത്തെ ആ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് പിടിക്കുക. എത്ര ഉണ്ടെന്ന് നോക്കുക. അപ്പം 12.5 ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ വേണ്ടത് 6.25 അടിയിൽ. 6.25, 12.5 അല്ലേ, 6.25. അതും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി നമുക്ക് വരയാളപ്പെടുത്തണം കേട്ടോ. തയ്യൽ തുമ്പ് ഇതിങ്ങനെ ചേർത്ത് ഒന്നിങ്ങനെ വരച്ചെടുക്കുക. ഇത്രയുള്ളേ. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇത് നമ്മുടെ ആം ഹോളാണ് കട്ട് ചെയ്യണത്. അതിനുശേഷം ഞാൻ നമ്മുടെ ബാക്കും ഫ്രണ്ടും കഴുത്ത് ഒരേപോലെ തന്നെയാണ് കട്ട് ചെയ്യണത് ഷെമ്മിഷിനി. അതിനുശേഷം നമ്മൾ ഇറക്കം കട്ട് ചെയ്തു, സൈഡ് പീസും കട്ട് ചെയ്ത് മാറ്റി.
അപ്പോൾ അതെ, നമ്മുടെ സംഭവം റെഡിയായി കണ്ട. രണ്ട് പീസും ഉണ്ട് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തെടുക്കണം, ഇറക്കത്തിലും വണ്ണത്തിലും. കണ്ട, രണ്ട് പീസ്. ഇത് നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എവിടെയാണോ വീതി കിട്ടുന്നത് അവിടേക്ക് എടുക്കുക. അപ്പോൾ വീതി എത്ര, നീളം എത്ര എന്നൊക്കെ നമുക്ക് നോക്കണ്ടേ. അപ്പം ഞാൻ ദേ ഇങ്ങനെ ഇടണം കേട്ടോ, വീതി കിട്ടുന്ന രീതിയിൽ. അതായത് നമുക്ക് വണ്ണം കിട്ടണം, അതാണ് ഞാൻ വീതി എന്ന് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് നീളം എടുക്കാം, എത്ര നീളം വേണമെന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ നീളവും വണ്ണമൊക്കെ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതെ, ശരിക്കും 9.5 ഇഞ്ച് മുകളിൽ മതി. ഇത് നേരെ തിരിച്ചാണ്, താഴേക്ക് 9.5. അപ്പം നമുക്കൊരു 10.5 വേണം. പിന്നെ നമ്മ എടുത്തേക്കണത് വണ്ണം 6.5 അല്ലേ? അപ്പം ഇങ്ങനെ എടുക്കുക 6. അപ്പൊ കൂട്ടുകാരെ, നമുക്കിനി താഴ്ത്ത് ഫ്ലീറ്റ് ഇടാനുള്ളതല്ലേ? അപ്പൊ ഫ്ലീറ്റ് ഇടാനുള്ളതാകുമ്പോഴത്തേക്കും നമുക്ക് 12-ന്റെ 3 പീസ് അളന്നെടുക്കണം. അപ്പൊ അതെങ്ങനെ കിട്ടുമെന്ന് നോക്കിയിട്ട് എടുക്കുക കേട്ടാ. അപ്പൊ ഞാൻ ഇതിനെ നമുക്ക് ഇറക്കം വേണ്ടത് 10.5ആണ്. ഇറക്കം നമുക്ക് വേണ്ടത് 10.5ആണ്. ആ 10.5 നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക്, അതായത് ഈ മുകളിൽ നിന്ന് താഴിലേക്ക് 10.5 നമുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കാം. നമുക്ക് മടക്കി അടിക്കാനും മുകളിലത്തെ തയ്യൽ തുമ്പും കൂടിയാണ് 10.5. 9, 9.5 മതി, 10.5. എന്നിട്ട് ഇതിനെ രണ്ടാക്കി ഒന്ന് മടക്കിയിടുക കണ്ട. ഈ 10.5ക്ക് നമുക്ക് ഇതിനൊന്ന് രണ്ടാക്കി മടക്കിയിടാം. അപ്പൊ നമുക്ക് അടിയിലും മുകളിലും പീസ് കിട്ടും. എന്നിട്ട് നമ്മൾ ഇതിനെ നമുക്ക് എന്തോരം ഫ്രില്ല് വേണോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അളവെടുക്കാൻ. അപ്പൊ അത് നമ്മൾ എടുത്തത് ഒരു വശം നമുക്ക് 12 വരും, മുകളിലത്തെ പീസ് 12 വരും അല്ലേ? അപ്പൊ ആ 12-ന് ആദ്യം നമ്മൾ 12 അടയാളപ്പെടുത്തി എടുക്കുക. ഒരു 12, 2 12 കണ്ട. നോക്കൂ, 3 12. ഇപ്പൊ 3 12ആയി. നമുക്ക് ഈ മുകളിലത്തെ ഒറ്റ പീസ് മാത്രം മതി കേട്ടാ. 3 12ആയി. പിന്നെ തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു നമ്മൾ കണ്ട. ഇനി ഈ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്താലും മാത്രം മതി നമുക്ക് കേട്ടാ. ഈ പീസ് ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ പെറ്റിക്കോട്ടാണ് നമ്മൾ ആദ്യം മുകളിലെ ഭാഗമാണ് ആദ്യം എടുത്തേക്കണത്. അപ്പം നമുക്ക് ചെയ്യുമ്പോൾ തയ്ക്കാനിരിക്കുമ്പോൾ നമ്മൾ കത്രികയൊക്കെ എടുത്ത് അടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ ഇരിക്കാൻ. അപ്പൊ പെറ്റിക്കോട്ടിന്റെ അതായത് പുറം വശത്ത് അകം വശം എടുക്കുക. അകം വശം എടുത്തിട്ട് ഇത് രണ്ട് ഷോൾഡർ തമ്മിലൊന്ന് കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഈ മുകളിലത്തെ ഈ രണ്ട് പീസ് ഉണ്ടല്ലോ, അതൊന്ന് ഒരു അര ഇഞ്ചിന് വെച്ചൊന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അര ഇഞ്ച് വീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ രണ്ട് എൻഡ് വശം, അതായത് നമ്മൾ വെട്ടിയേക്കണ ആം ഹോളിൻ്റെ നെക്കിൻ്റെ എൻഡ് വശം രണ്ടും ഒപ്പമായിരിക്കണം. എന്നിട്ട് കെട്ടിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ചിട്ടെടുക്കുക. ബാലൻസ് തന്നെ. അപ്പം രണ്ട് ഭാഗവും അടിക്കുമ്പോൾ ഒപ്പം വീതി വരണം കേട്ടോ. രണ്ട് ഭാഗത്തെ സ്റ്റിച്ചിന് ഒപ്പം വീതി വരണം. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ചു വരുമ്പോൾ കഴുത്ത് ഒരു വശം പൊങ്ങി ഒരു വശം താണുമിരിക്കും. അതിനുശേഷം ഇതിനൊന്നങ്ങോട്ട് വിടർത്തിയെടുക്കുക. വിടർത്തിയെടുക്കുമ്പോൾ ഷോൾഡർ ദേ ഇതുപോലെ നല്ല പക്ക ഡീസൻ്റ് ആയിട്ടിരിക്കും. ഇനി ഇതിൻ്റെ ഉൾഭാഗം തന്നെ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ചെറിയ, അധികമല്ല, ഈ വളവ് വന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു വളവ് വന്ന സ്ഥലങ്ങളിൽ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അപ്പം എന്താണ്, ഒന്നും നമുക്കൊന്ന് അടിച്ചെടുക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്യണത്. അപ്പം അതൊന്ന് ഈ വളവ് മാത്രം ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കാനേ പാടുള്ളൂ. അതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഇതിൻ്റെ നാല് വശത്തും ആ വളവ് വന്ന യു വന്ന ഭാഗത്ത് ഞാൻ സ്റ്റിച്ച് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് നൂല് വലിച്ച് പുറത്തോട്ടാക്കിയിട്ട് മിഷ്യത്തിൻ്റെ ബാക്കിലോട്ട് കൊണ്ടുവരണം. എന്നിട്ട് ഇങ്ങനെ പ്രഷർ പൊക്കി ഇതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുവരാം. കൊണ്ടുവന്നതിന് ശേഷം നമ്മ ഈ സ്റ്റിച്ച് ഇട്ടേക്കണ ഈ തുഴൽ തുമ്പുണ്ടല്ലോ, അത് നമ്മുടെ നഖം കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് രണ്ട് ഭാഗത്തോട്ടും മാറ്റി വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഷോൾഡറിൽ നിന്ന് തുടങ്ങുക നമ്മുടെ സ്റ്റിച്ച്. അപ്പം ഞാൻ ഒരു കാലിഞ്ച് പിന്നെ ഒരു കാലിഞ്ചും കൂടെ ഇട്ട് വീതി എത്ര കുറച്ചെടുത്താൽ അത്രയും ഭംഗിയാണ്. അതനുസരിച്ചൊന്ന് വീതി കുറച്ചെടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഇത് ഒന്നിങ്ങനെ ഇത് കണ്ട ആ കട്ടിട്ടേക്കണ കൊണ്ട് നമുക്ക് അവിടെ ഒന്ന് വളവ് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഫിനിഷായിട്ടും കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ കട്ടിട്ട് കൊടുക്കാൻ പറഞ്ഞത്. ഏറ്റവും വലിയ കട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മടക്കി അടിച്ചു കഴിയുമ്പോഴത്തേക്കും വിണ്ടിരിക്കും. അപ്പം അതുപോലെ കണ്ട, എന്നിട്ട് നമുക്കിതൊന്ന് പതുക്കെ പതുക്കെ പിടിച്ചിട്ട് ഇതുപോലെ ചുറ്റിനും ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, അതെ ഞാൻ ചുറ്റിനും ഒന്ന് ഇതുപോലെ അടിച്ചെത്തിച്ചിട്ടുണ്ട്. അപ്പം ഒരു കാര്യം പറയാം, ആദ്യമായിട്ടൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ വശവും നമുക്ക് ഒരേപോലെ കിട്ടിയില്ല എന്ന് വരും. അതോർത്ത് വിഷമിക്കേണ്ട. ഏറ്റവും പതുക്കെയും ഏറ്റവും സാവധാനവും അടിച്ചിട്ട് കെട്ടിട്ട് അടിച്ച് പ്രഷർ പൊക്കിയിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതടിക്കണം. അപ്പം ആരും അയ്യോ ചേച്ചി പറഞ്ഞതുപോലെ ചെറുതായിട്ട് ഒപ്പമായിട്ട് കിട്ടിയില്ല അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. പതുക്കെ പതുക്കെ നമുക്ക് ചെയ്തു വരുമ്പോഴേക്കും അങ്ങനെ കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കശക്കൂടെ അവിടുത്തെ ആം ഹോളിൻ്റെ കട്ടിങ്ങില്ലേ, ഇതുപോലെ തന്നെ ഒരേ ചെറിയ കട്ടിട്ട് കൊടുക്കുക. കാരണം വളവ് വരുമ്പോൾ ഒന്ന് ശരിക്കും നമുക്ക് മടക്കി എടുക്കാനായിട്ട് ഇങ്ങനെ ഒരേ കട്ടിട്ട് കൊടുക്കുമ്പോൾ ഇത് വേണ്ട, ഓരോ വീതിയിൽ നമുക്ക് എടുക്കാൻ സാധിക്കാനാണ്. അതൊക്കെ നമ്മ സ്വയം നമുക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് സ്വയം എല്ലാം ബോധ്യമാവുന്ന കാര്യമാണേ. അതിനുശേഷം ദേ ഇത് ഇതുപോലെ തന്നെ കാലിഞ്ച് പിന്നെ ഒരു കാലിഞ്ച് കൂടി മടക്കുക. മടക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ഇതുപോലെ ആദ്യം ഒന്ന് കെട്ടിടുക. കെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കൂടുതൽ വന്നേക്കണ ആ ഒരു ബാലൻസ് നൂലുണ്ടല്ലോ, അപ്പം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. അല്ലെങ്കിൽ ലാസ്റ്റ് നൂല് കട്ട് ചെയ്യൽ ഒരു ചടങ്ങായിട്ട് മാറും. കണ്ടതേ കണ്ട, ഇതുപോലെ പതുക്കെ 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 ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതെ ഇതിൻ്റെ പണി അങ്ങനെ തീർത്തു. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് താഴെ ഭാഗത്തിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനെ നമ്മ മൂന്ന് ഭാഗമായിട്ടാണ് എടുത്തത് അല്ലേ. 6.5 ഇഞ്ചിന്റെ മൂന്ന് ഭാഗവും തയ്യൽ തുമ്പും കൂടെയാണ് നമ്മൾ എടുത്തത്. അപ്പൊ അത് ഞാൻ രണ്ട് പീസാക്കിയിട്ടുണ്ട് കണ്ടോ, രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മേൽഭാഗം, അതായത് മുകളിലെ ഭാഗം എടുക്കുക. എടുത്തിട്ട് നല്ല വശങ്ങൾ ഇടുക. നല്ല വശം ഇട്ടിട്ട് നമ്മുടെ തയ്യൽ തുമ്പുണ്ടല്ലോ, ഉൾവശത്താണ് നമ്മൾ തയ്ച്ചേക്കണത്. തയ്യൽ തുമ്പിൻ്റെ അവിടേക്ക് ഈ ഒരു ഭാഗം ഇതിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ ഈ ക്ലോത്തിൻ്റെ നല്ല വശവും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല വശം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിന്ന് തുടങ്ങി നമ്മളിത് ആദ്യം ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ പ്ലെയിനായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് വരെ പ്ലെയിനായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇവിടേക്ക് ചെറിയ ചെറിയ ഫ്ലീറ്റ് ഇട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഫ്ലീറ്റ് ഇടാൻ വേണ്ടി നീളമുള്ള ഒരു സൂചി അല്ലെങ്കിൽ ഈർക്കിൻ്റെ തുമ്പ എന്തെങ്കിലും ഒന്ന് എടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ അവിടം വരെ നമുക്കൊന്ന് പ്ലെയിൻ ആയിട്ടൊന്ന് അടിച്ചാൽ മതി, അവിടെ ഫ്രില്ല് വേണ്ട. അപ്പം ഞാൻ ദേ വെച്ച് തുടങ്ങിയിട്ട് തുടങ്ങണേ കേട്ടോ. അപ്പം നമ്മുടെ മോൾ ഭാഗവും താഴെയുള്ള ഫ്ലീറ്റും കൂടി പിടിപ്പിക്കാൻ നല്ല വശങ്ങളാണ് ഇട്ടേക്കണത്. നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ അടിക്കണത്. താഴ്ഭാഗത്തിൻ്റെ നല്ല വശം തന്നെയാണ് താഴ്ഭാഗത്തിൻ്റെ നല്ല വശം മുകളിലും നമ്മ അടിക്കണ ഫ്ലീറ്റിൻ്റെ തുണിയുടെ നല്ല വശമാണ് താഴെ വന്നേക്കണത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലീറ്റ്, അധികം തിക്കായിട്ട് ഫ്ലീറ്റ് വേണ്ട, ഒരു ഭംഗിക്ക് തന്നെ വേണം. ഒരു അകലങ്ങളിലായിട്ട് ഒരു കാലിഞ്ചിൻ്റെ അത്രയും മതി, അധികം ഫ്ലീറ്റ് വേണ്ട കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ അന്നടിക്കുക. അതിനുശേഷം മുകളിലത്തെ തുണിയായിട്ട് പൊക്കിയിട്ട് ഒരു കാലിഞ്ച് ഉള്ളിലോട്ടാക്കുക. ഫ്ലീറ്റിൻ്റെ പൊക്കിയിട്ട് ഉള്ളിലോട്ടാക്കി പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് വരിക. അപ്പം നമ്മ അറ്റം വരെ അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മ കൂട്ടി യോജിപ്പിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ 1.5 ഇഞ്ച് നമ്മ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ലേ, അവിടേക്ക് ഇത് അടിച്ചിട്ടില്ല. അപ്പൊ ദേ നമ്മൾ ഫ്ലീറ്റൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നു. ഇനി ഇതിന്റെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് കണ്ട ഇത് മുകളിലോട്ടാക്കി വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം. അതും കൂടെ ഒന്ന് പതിച്ചടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പണി അങ്ങോട്ട് തീരും. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് നൂല് കട്ട് ചെയ്യൽ. എനിക്ക് ഭയങ്കര മടിയാണ് നൂല് കട്ട് ചെയ്യൽ. പക്ഷെ ആദ്യമേ അത് കട്ട് ചെയ്തേക്കണം കേട്ടോ. അതിന് ശേഷം ദേ കണ്ടോ, ഇതുപോലെ ഒന്ന് പതിച്ചടിക്കുക. അത് നമ്മൾ ഇതിങ്ങനെ ഒന്ന് പതിച്ച് അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കുക. കെട്ടിയെടുത്തതിന് ശേഷം നമ്മളത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു പ്രഷറും കൂടെ മുമ്പിൽ മുകളിലോട്ട് കയറ്റി വെച്ചിട്ട് ഒന്നും കൂടി പതിച്ച് അടിച്ചെടുക്കുക. അപ്പം രണ്ടടി വരും. അതൊരു അപ്പം നമ്മൾ രണ്ട് വശത്ത് അതുപോലെ ഫ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, അതായത് മുകളിലത്തെ ഈ ഒരു ഭാഗം നമ്മുടെ കശക്കുഴിയുടെ അവിടെ നിന്ന് താഴേക്ക് ചീത്ത അകം പശ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് നമ്മൾ ഇട്ടിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് തുടങ്ങി അറ്റം വരെ ഇതിൻ്റെ ഏറ്റവും എൻഡ് വരെയുള്ള ഭാഗം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഇതുപോലെ തന്നെ നൂലൊക്കെ ബാക്കിലാക്കി കെട്ടിട്ടെടുക്കണം കേട്ടോ. കെട്ടിട്ടെടുത്താലേ, അല്ലെങ്കിൽ കെട്ടിടാൻ മടിയുള്ള ഒരുപാട് ആളുകളുണ്ട്, എൻ്റെ അറിവിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ ഇതുപോലെ നേരെ അടിച്ചു കൊടുക്കാം. ഷേപ്പൊന്നുമില്ല, ഷേപ്പിൻ്റെ ആവശ്യമില്ല ഇതിന്. അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. അവിടേക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടി തന്നെ, മുകളിൽ കൂടി അല്ല, സൈഡിൽ കൂടി തന്നെ ഒരു പ്രഷറിൻ്റെ വീതിക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. അങ്ങനെ രണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമ്മൾ താഴ്ഭാഗം കൊണ്ട് അടിക്കണത്.
അപ്പം ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ സ്റ്റിച്ചിന്റെ തുണി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് വിരലുകൊണ്ട് ഇതിങ്ങനെ പ്രസ്സാക്കി കൊടുത്താൽ അവിടെ ഇരുന്നോളും. എന്നിട്ട് ആദ്യം ഒരു കാലിഞ്ച് മടക്കുക, എന്നിട്ട് ഒരു അര ഇഞ്ച് മടക്കുക, ഒരു മുക്കാലിഞ്ച്. അതിൽ കൂടുതൽ വീതി വേണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് രണ്ട് മടക്കൊപ്പം മടക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആദ്യം കാലിഞ്ചിന്റെ എടുക്കുക, അതിന് ശേഷം ബാക്കി ഒന്നും കൂടി മടക്കി അടിക്കുക, അങ്ങനെ കേട്ടാ. നമുക്കിതൊന്നിങ്ങനെ ആ ഒരു ഇതിൽ അടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചെടുത്തു. നിങ്ങൾക്കിതൊന്ന് തിരിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ പെറ്റിക്കോട്ട് റെഡി ആയില്ലേ? അപ്പം ഇതുപോലെ ഒരു പെറ്റിക്കോട്ട് നിങ്ങളും ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇന്നത്തെ പെറ്റിക്കോട്ട് വീഡിയോ ഇതാണേ. ഫ്ലീറ്റൊക്കെ ഒന്ന് പിടിച്ചിട്ട് അങ്ങോട്ട് തേച്ചെടുത്താലുണ്ടല്ലോ, അടിപൊളിയാണേ. ഇതാണ് നമ്മുടെ പെറ്റിക്കോട്ട്. ഓക്കെ, ശരിക്കും പെറ്റിക്കോട്ട് കാണുന്നുണ്ട കണ്ട.